ഇസ്രായേൽ ഹിസ്ബുള്ളയുമായി ഒരു തുറന്ന യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നു. 2006-ന് ശേഷം മറ്റൊരു ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിനുള്ള അന്തരീക്ഷം ഒരുങ്ങുകയാണ്. ഹമാസുമായും ഹിസ്ബുള്ളയുമായുള്ള യുദ്ധം തുടർന്നാൽ ഇസ്രായേൽ ഒരു വർഷത്തിനകം തകരുമെന്ന് ഇസ്രായേലിലെ മുൻ മേജർ ജനറൽ ഇസ്ഹാഖ് ബ്രിക് നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകി. ഗാസയിൽ നിന്നും ഇസ്രായേലിന്റെ വടക്കൻ മേഖലയിലേക്ക് യുദ്ധത്തിന്റെ ഗതി തിരിച്ചുവിടാൻ ഇസ്രായേൽ ഒരുങ്ങുകയാണ്. അതേസമയം ഹമാസുമായും ഹിസ്ബുള്ളയുമായുള്ള യുദ്ധം തുടർന്നാൽ ഇസ്രായേൽ ഒരു വർഷത്തിനകം തകരുമെന്ന് ഇസ്രായേലിലെ മുൻ മേജർ ജനറൽ ഇസ്ഹാഖ് ബ്രിക് നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകി. ഇസ്രായേൽ ദുരന്തത്തിന്റെ വക്കിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്നും ഇതേ നിലയിൽ ഹമാസുമായും ഹിസ്ബുള്ളയുമായുള്ള യുദ്ധം തുടർന്നാൽ ഒരു വർഷത്തിലധികം ഇസ്രായേലിനെ പിടിച്ചു നിൽക്കുവാൻ സാധിക്കുകയില്ല എന്ന് ഇസ്രായേൽ ഡെയിലി ഹാരേറ്റ്സിന് നൽകിയ അഭിമുഖത്തിൽ മേജർ ഇസ്ഹാഖ് ബ്രിക് വ്യക്തമാക്കി. ഹമാസ് കീഴടങ്ങുമെന്നും ഹമാസ് നേതാവ് യഹിയ സിൻവാർ പിടിക്കപ്പെടുമെന്നുമുള്ള ഇസ്രായേൽ പ്രൊപ്പഗണ്ടകളെ സംശയാസ്പദങ്ങളാണെന്നും ഇത്തരത്തിൽ ധാർഷ്ട്യത്തോടുകൂടി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് യുദ്ധത്തിലുടനീളം നടത്തിയ പ്രഖ്യാപനങ്ങളൊക്കെയും അടിസ്ഥാന രഹിതങ്ങളാണെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ഗാലന്റും IDF chief of staff Herzi ഹലേവിയും അതുപോലെ പ്രധാനമന്ത്രി നെതന്യാഹുവും ഇത്തരം പ്രചരണങ്ങളിലൂടെ ഇസ്രായേൽ ജനതയുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഗാസയ്ക്കുമേൽ ഇസ്രായേലിന് ഒരു സമ്പൂർണ്ണ വിജയം ലഭിക്കുമെന്ന പ്രതീക്ഷ വിവേകശൂന്യമാണെന്ന തിരിച്ചറിവ് പ്രതിരോധ മന്ത്രി ഗാലന്റിന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇസ്ഹാഖ് ബ്രിക് ചൂണ്ടിക്കാണിച്ചത്. നെതന്യാഹു നിർദ്ദേശിച്ച ഭേദഗതികളോടുകൂടിയ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാവുക അസാധ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം യമനിലെ ഹൂത്തികൾ ചെങ്കടലിൽ 2 എണ്ണക്കപ്പലുകളെ ആക്രമിക്കുകയും കപ്പലിൽ കുടുങ്ങിയ 29 ക്രൂ അംഗങ്ങളെ ഫ്രഞ്ച് ഡിസ്ട്രോയർ രക്ഷപ്പെടുത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൂത്തികളുടെ കപ്പലുകൾ ആക്രമിച്ചതിനുള്ള തിരിച്ചടിയാണ് തങ്ങൾ നൽകിയത് എന്നാണ് ഹൂത്തികൾ വെളിപ്പെടുത്തിയത്. വടക്കൻ ഇസ്രായേലിൽ അയൺ ഡോം സംവിധാനത്തെ മറികടന്ന് ഹിസ്ബുള്ള ഡ്രോണുകൾ ഇസ്രായേലിൽ പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അയൺ ഡോമിന്റെ കണ്ണിൽപ്പെടാതെയും മുന്നറിയിപ്പ് സൈറനെ നിശബ്ദമാക്കിയും ഹിസ്ബുള്ളയുടെ ഡ്രോണുകളും റോക്കറ്റുകളും ഇസ്രായേലിൽ പതിക്കുകയും വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു.
ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചാണ് ഹിസ്ബുള്ള ആക്രമങ്ങൾ അഴിച്ചുവിടുന്നത്. ലോകോത്തരവും കുറ്റമറ്റതുമാണെന്ന് അവകാശപ്പെടുന്ന ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിന്റെ പരാജയമാണ് ഹിസ്ബുള്ളയുടെ ഓരോ ഡ്രോണും റോക്കറ്റും ഇസ്രായേൽ മണ്ണിനെ ഇളക്കിമറിക്കുമ്പോൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ പ്രഹരശേഷി വർദ്ധിപ്പിച്ച് ഇസ്രായേലിലെ കൂടുതൽ ഉൾഭാഗങ്ങളിലേക്ക് ആക്രമങ്ങൾ വ്യാപിപ്പിക്കുക എന്നതാണോ ഇറാന്റെ തന്ത്രമെന്ന സംശയമാണ് ഉയരുന്നത്. 1300 കിലോമീറ്റർ ദൂരെ നിന്നും ഇറാൻ അടിക്കുന്നതിനേക്കാൾ എളുപ്പം തൊട്ടടുത്തുള്ള ഹിസ്ബുള്ളയെ കൊണ്ട് അടിപ്പിക്കുന്നതായിരിക്കും എന്ന ബുദ്ധിയാണ് ഇറാൻ ഇവിടെ പ്രയോഗിക്കുന്നത്. അതാണ് ഇറാൻ ആസൂത്രണം ചെയ്യുന്ന തന്ത്രം എന്നാണ് മനസ്സിലാവുന്നത്. ഏകദേശം 40 മാരകങ്ങളായ ഡ്രോണുകൾ ഇസ്രായേലി പ്രതിരോധത്തെ ഭേദിച്ച് ഇസ്രായേലിൽ പതിച്ചിട്ടുണ്ട് എന്ന് ഇസ്രായേലി ന്യൂസ് പേപ്പറായ യേദിയോർ അഹ്റോനോത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം തുടരെ തുടരെയുള്ള റോക്കറ്റ് വാർണിംഗ് സൈറൻ ശബ്ദങ്ങൾ ഉയർന്നു വരുന്നത് ഇസ്രായേൽ ജനങ്ങളെ പരിഭ്രാന്തരാക്കിയിട്ടുമുണ്ട്. ഇസ്രായേൽ വ്യോമതാവളങ്ങളെ ലക്ഷ്യമാക്കി വന്ന 3 റോക്കറ്റുകളിൽ 2 റോക്കറ്റുകളെ നിർവീര്യമാക്കിയെങ്കിലും ഒരെണ്ണം മെറോൺ പർവ്വതനിരയിൽ പതിച്ചെന്നും ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഇറാൻ ഹിസ്ബുള്ള വഴി ഇസ്രായേലിനോട് പ്രതികാരം ചെയ്യുവാനുള്ള പദ്ധതിയാണോ ആസൂത്രണം ചെയ്യുന്നതെന്ന സംശയം ഇസ്രായേലിൽ ഉയർന്നു വന്നിട്ടുണ്ട്. പടിഞ്ഞാറൻ ഗലീലയ്ക്ക് നേരെ ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് 80,000-ത്തോളം ഇസ്രായേലി ജനങ്ങൾ പ്രദേശത്ത് നിന്നും ഒഴിഞ്ഞു പോവുകയും 19 പട്ടാളക്കാരും 26 സാധാരണ ജനങ്ങളും കൊല്ലപ്പെടുകയും ചെയ്തിട്ടുമുണ്ട്. ജനങ്ങൾ തങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചു വരാതിരിക്കാൻ തങ്ങൾ ആക്രമണങ്ങൾ തുടരുന്നതാണെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അതേസമയം ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ നേരിടാൻ അമേരിക്ക സർവായുധ സജ്ജമായി ഗൾഫിൽ തമ്പടിച്ചിരിക്കുന്നത് വളരെ ശ്രദ്ധാപൂർവമാണ് ഇറാൻ നോക്കിക്കാണുന്നത്. ഇറാനെ തകർക്കുകയെന്ന അമേരിക്കയുടെ ലക്ഷ്യം കൃത്യമായി തിരിച്ചറിഞ്ഞ ഇറാൻ അങ്ങനെയൊരു എടുത്തുചാട്ടം നടത്തും എന്ന് വിശ്വസിക്കുവാൻ പ്രയാസമാണ്. ഇറാൻ നേരിട്ട് യുദ്ധക്കളത്തിലിറങ്ങിയാൽ അത് മേഖലയെ മുഴുവൻ ബാധിക്കുന്ന വിനാശകരമായ യുദ്ധമായിരിക്കും. എന്നാൽ ഹിസ്ബുള്ള നടത്തുന്ന ആക്രമങ്ങൾ കൂടുതൽ ശക്തമായ രീതിയിൽ തുടർന്നു പോവുകയാണെങ്കിൽ ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധമായി അത് ഒതുങ്ങി നിൽക്കും. അതേസമയം ഇറാന്റെ നേരിട്ടുള്ള ഇടപെടൽ ഗാസ വെടിനിർത്തൽ ഉടമ്പടിയെ പ്രതികൂലമായി ബാധിക്കാതിരിക്കാൻ കൂടിയാണ് തങ്ങൾ മാറി നിൽക്കുന്നതെന്നും ഇറാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്.